ആരാ എന്തോ മിണ്ടാതെ വെക്കുന്നത്? ഉം? എന്നിട്ടാരും എന്താ മിണ്ടാതെ നിൽക്കുന്നത്?
വന്നില്ലേ മെസ്സേജ്?
ഇല്ല, കാണാതെ.
ആ, ഇല്ലല്ലേ.
ആ, ഇപ്പൊ വന്നു. ആ, ഇപ്പൊ വന്നു. ഹായ് സേവിയർ, ഹായ് എൻ്റെ മയിൽപ്പീലി, എന്തോ ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖം തന്നെയോ? ഹുസൈൻ ഹായ്, ലൈക്ക് അടിക്ക്, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തൊരു എല്ലാവരും ഒന്ന് ഒമ്പത് കെ നമുക്ക് ടാർഗറ്റ് വെച്ചിരിക്കുകയാണ്. ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വന്നാണ് മുത്തുമണികളെ. മുപ്പത്തിമൂന്ന് പേരുണ്ട്. ഒന്ന് സ്ക്രീനും ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് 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 പെട്ടെന്ന്. ചക്കര മുത്തുമണികളല്ലേ, പ്ലീസ്.
ഫുഡൊക്കെ കഴിച്ചല്ലോ അല്ലേ? Abdul Kareem good morning. Good morning കഴിഞ്ഞു എന്നാലും ഹായ് ഹായ്. ഫുഡൊക്കെ കഴിച്ചോ അബ്ദുൽ കരീം? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? അഭിലാഷ് ഹായ് ഹായ്. ഫുഡ് കഴിച്ചോ അഭിലാഷേ? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? മുപ്പത് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ്, പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നാണ്. എല്ലാ മുത്തുമണികളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നാൽ ഇന്ന് ഒമ്പത് കെ നമുക്ക് ആക്കണം പ്ലീസ്. പെട്ടെന്നാവട്ടെ. ഒരു അഞ്ച് ലൈക്ക് കൂടെ തന്നെ, അഞ്ച് സബും കൂടെ തന്നെ, ഒരു അഞ്ച് സബ് പ്ലീസ്. പന്ത്രണ്ട് പേരുണ്ട്, ഒരു അഞ്ച് സബ് പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന്. Akshara hi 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 Akshara. സ്ക്രീനിലൊന്ന് double tap subscribe പെട്ടെന്ന് വന്നാണ് മുത്തുമണികളെ, പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നാണ്. പെട്ടെന്നാവട്ടെ. എൻ്റെ മുത്തിന് സുഖമാണ്, സുഖം സുഖം സുഖം. കേറുന്നവരെല്ലാം ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വന്ന് പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്. പന്ത്രണ്ട് പേര് നിൽപ്പുണ്ട്. പ്ലീസ് ഒരു ലൈക്ക് കൂടെ തന്ന് അഞ്ചാക്ക് പ്ലീസ് ഒരു ലൈക്ക് കൂടെ തന്നേ. ഖാനി മുഹമ്മദ് ഹായ് ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ്, ഒരു സബ്സ്ക്രൈബ് തരി പെട്ടെന്നാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് വരും മുത്തുമണികളെ പെട്ടെന്ന്. ഒരു അഞ്ച് സബ്, അഞ്ച് സബ്, എനിക്ക് അഞ്ച് സബ് തരാവോ? ഇരുപത്തിരണ്ട് പേര് നിൽക്കുന്നതിന് ഒരു അഞ്ച് സബ് പ്ലീസ്, ഒരു അഞ്ച് sub. Abila Abhilash hi dear to hair super, thank you thank you thank you thank you. Screen double super ചാറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. എനിക്ക് സൂപ്പർ ചാറ്റൊന്നും കിട്ടില്ല, ഇന്നലെയും കിട്ടിയില്ല, ഇന്നലെ ഞാൻ ലൈവൊന്നും വന്നില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ സൂപ്പർ ചാറ്റ് ചെയ്യുക. നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്, മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങാം. അപ്പോൾ അതിൽ കുറച്ച് പേരും കൂടെ ആയാലേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അഭിലാഷ് ഹായ് കൂൾ എന്ന് പറയുന്നത് ഞാൻ കൂളാണ്. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഒരു അഞ്ച് സബ്സ്ക്രൈബ് തന്നാണ് പെട്ടെന്നാവട്ടെ. ഒരു അഞ്ച് പേര് സബ്സ്ക്രൈബ് ചെയ്താൽ മുത്തുമണികളെ പെട്ടെന്നാവട്ടെ. അഞ്ച് സബ്സ്ക്രൈബ് തന്നാണ്. എനിക്ക് എത്ര സബ്സ്ക്രൈബ് വരുമോ നോക്കട്ടെ. പെട്ടെന്നാവട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് വന്നാണ് എല്ലാവരും, പെട്ടെന്നാവട്ടെ. Hi cool. Stefina Junaid hi hi hi. ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ എല്ലാവരും. മുത്തുമണികളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരും പെട്ടെന്നാവട്ടെ. ഇന്ന് മുതൽ ഇന്ന് കൂടുതൽ സുന്ദരിയാണല്ലോ, ഹെയർ സ്റ്റൈൽ ഇത് മതി കേട്ടോ. Okay thank you thank you. ഇന്ന് ഇന്നലെ കുഞ്ഞുവാവയുടെ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഇന്നലെ കുഞ്ഞുവാവയുടെ ബർത്ത്ഡേ ആയിരുന്നു. എല്ലാം കഴിഞ്ഞു. എല്ലാവരും കണ്ടാ കയറി. ഞാൻ ഷോർട്സൊക്കെ ഇട്ടിരുന്നു. ആരെങ്കിലും കയറി കണ്ടാന്നോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. പതിനാല് പേര് വന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് പെട്ടെന്നാവട്ടെ. പതിനാല് പേരുണ്ട് മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ. ചുന്ദരിമണികളെ പെട്ടെന്നാവട്ടെ. എന്തി എല്ലാവരും എവിടെ പോയി? പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും എവിടെ പോയി? എല്ലാവരും എവിടെ പോയി? Abhilash hi, I am sub. Okay thank you thank you Abhilash, thank you thank you. ഒരുപാട് സന്തോഷം കേട്ടോ. മുത്തുമണികളെ പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്യേ, ലൈക്ക് അടിക്കേ, സബ്സ്ക്രൈബ് ചെയ്യും, പെട്ടെന്നാവട്ടെ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവട്ടെ.
പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് ഒരു നാല് സബ് കൂടെ തന്നെ പ്ലീസ്. നിങ്ങൾ ഈ ഇരുപത്തെട്ട് പേര് നിൽക്കുന്നതിന് ഒരു നാല് സബ് തരുമോ പ്ലീസ്? ഒരു നാല് സബ് സബ് ലൈക്ക് അടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് വരണേ. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റൊക്കെ ചെയ്ത് ഒരു സപ്പോർട്ട് തരിക കേട്ടോ. മെൽവിൻ ഹായ് ചേച്ചി. ഹായ് മെൽവിൻ, ഫുഡൊക്കെ കഴിച്ചോ? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു മെൽവിൻ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഒരു സബ് തന്നാണ്, ഒരു സബ് മെൽവിൻ്റെ ഒരു സബ് തന്നെ പെട്ടെന്നാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാടാ മുത്തുമണികളെ. ഖുഷ്ബുവിൻ്റെ ഫേസ് പോലെയുണ്ട് ആണോ? അവിടെ thank you thank you. Lord Jose hi hi. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരുമോ പെട്ടെന്ന് അവിടെ മുത്തുമണികളെ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. ഒരു മൂന്ന് ലൈക്ക് കൂടെ തന്നെ, ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്, മൂന്ന് ലൈക്ക്. പതിനൊന്ന് പേരുണ്ട്, മൂന്ന് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒരു നാല് സബും കൂടെ തന്നെ, ഒരു നാല് സബ് പ്ലീസ്, ഒരു നാല് sub. Lord Jose hi hi. ഒരു മൂന്ന് ലൈക്ക് തരുമോ? നിങ്ങൾ എന്താ എൻ്റെ ലൈവിൽ വരുന്നവരെല്ലാം എവിടെ പോയി? പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഇന്ന് എന്താ എൻ്റെ ആളെല്ലാം അവിടെ പോയി? പതിനാല് പേര്. ഒരു മൂന്ന് ലൈക്ക്, മൂന്ന് ലൈക്ക് പെട്ടെന്നാവട്ടെ, ഒരു മൂന്ന് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോ. ഒരു മൂന്ന് ലൈക്ക് തന്നെ പെട്ടെന്നാവട്ടെ, മൂന്ന്. ആരും കമന്റ് ഇടുന്നില്ല. ഇനി എനിക്ക് വരാത്തതാണോ കമന്റ്? അല്ല, ആരും ഇടാത്തതാ. സുഖമാണോ മുത്തേ? ബിജുകുമാർ സുഖം. ബിജു, ബിജുവിന് സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. ഒരു മൂന്ന് ലൈക്ക് കൂടെ തന്നേ, പെട്ടെന്നാവട്ടെ. ഒരു മൂന്ന് ലൈക്ക്, മൂന്ന് ലൈക്ക്, മൂന്ന്, ഒരു നാല് സബും കൂടെ, മൂന്ന് ലൈക്കും ഒരു മൂ നാല് സബും പെട്ടെന്ന്. ചാർജില്ലേ? നാട്ടിൽ എവിടെയാണ് സ്ഥലം? എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ് ബിജു. നാട്ടിൽ എവിടെയാണ് സ്ഥലം? രണ്ട് പ്രാവശ്യം അത് തന്നെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ്, സബ്സ്ക്രൈബ് പെട്ടെന്നാവട്ടെ. ഒരു മൂന്ന് ലൈക്ക് കൂടെ തന്നെ, ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തു തരും കേട്ടോ. എഴുന്നേറ്റിരിക്കും. ശ്യാംകുമാർ ലൈക്ക് ഇട്ട് thank you ശ്യാമേ, thank you thank you. കയറുന്നവരെല്ലാം ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്നിട്ട്. എൻ്റെ സ്ഥലം കൊല്ല കൊല്ലമാണ്, ഞാനിപ്പോൾ അബുദാബിയിലാണ്. ആണോ? Okay okay. എന്ത് ജോബാ ചെയ്യുന്നത്? പത്ത് പേരുണ്ടടാ. അവർ രണ്ട് ലൈക്ക്, രണ്ട് ലൈക്ക് പ്ലീസ്, രണ്ട് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരും. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യടാ പ്ലീസ്.
ഇനി ഫുഡ് ഇനി ഫുഡില്ലേ? ഇന്ന് ഫുഡില്ലേ? എന്നാ ഫുഡൊക്കെ ഉണ്ട് ഉണ്ട്, കഴിഞ്ഞു. ഞാൻ രാവിലെ എഴുന്നേറ്റ് പിന്നെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ പോയി. പത്ത് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് പെട്ടെന്ന് പെട്ടെന്ന്. പത്ത് പേര് പത്ത് പേര് പെട്ടെന്ന്. അവിടെ ഇന്നലെ ഞങ്ങളുടെ ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. പതിനഞ്ച് പേരുണ്ടടാ. അവർ രണ്ട് ലൈക്ക് കൂടെ, രണ്ട് ലൈക്ക് പ്ലീസ്, ഒരു രണ്ട് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വന്നേ, പെട്ടെന്നാവട്ടെ. പന്ത്രണ്ട് പേരുണ്ടടാ. ഒരു ലൈക്ക് കൂടെ തന്നെ, ഒരു ലൈക്ക് പ്ലീസ്, ഒരു ലൈക്ക്. ലൈക്ക് അടിച്ചു. ഓക്കെ, thank you വിനോദേ, thank you thank you thank you. ഒരുപാട് സന്തോഷം കേട്ടോ. ആനിവേഴ്സറി തകർത്തു. യെസ്, തകർത്തു. ഞാൻ ഇടാം കേട്ടോ, ഓരോ വീഡിയോ ഓരോ വീഡിയോ വെച്ച് ഞാൻ ഇടാം. ഒരു ദിവസം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇടും. നമ്മളെ വീട്ടിൽ ഫംഗ്ഷൻ്റെ ഒരു വീഡിയോ വെച്ചിടാം. ശ്യാം ഖുറാൻ, ആ ഓക്കെ. പത്ത് പേരുണ്ടടാ. ഒരു ലൈക്ക് കൂടാ, ഒരു ലൈക്ക് പ്ലീസ്, ഒരു ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരും കേട്ടോ. ഡോഗ്സ് സർവീസോ ഡോഗ്സ് സർവീസോ. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവോ? ഒരു സബ് തന്നേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. ഒമ്പത് പേരില്ലേ, പെട്ടെന്ന്. അനിരുദ്ധ് ചേച്ചി ഫിംഗർ ഒന്ന് കാണിക്കുമോ? ഫിംഗറോ? എന്തിനാ ഫിംഗർ കാണുന്നത്? മതിയോ? എട്ട് പേര്. രതീഷ് hi hi. ഫുഡൊക്കെ കഴിച്ചോ രതീഷേ? എന്തുണ്ട് വിശേഷം? സുഖം തന്നെ? എന്ത് പറയുന്നു? ഒന്ന് ലൈക്ക് അടിച്ച് വരികയും പെട്ടെന്നാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരും കേട്ടോ. അനിരുദ്ധ് രണ്ട് ഫിംഗറും കാണിക്കും, രണ്ട് ഫിംഗർ കാണിക്കുമോന്ന് മനസ്സിലായില്ല. രതീഷ് വ് എന്ന് പറയുന്നുണ്ട്. ആ രതീഷ് സുഖമെന്ന് പറയുന്നുണ്ട്. കഴിച്ചോ? ആ കഴിച്ചു കഴിച്ചു, രാവിലത്തെ കഴിച്ചു. റംലത്ത് ഹായ് ഹായ് റംലത്ത്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് താന്നിരിക്കുന്നു, ഇച്ചിരി പൊക്കി.
മുത്തുമണി, ഞാൻ ഇട്ട കമന്റ് നോക്കിയോ ഇല്ലേ? ഒന്ന് നോക്കണം കേട്ടോ രഞ്ജിത്ത്. ആ നോക്കാം നോക്കാം. എന്റെ ഷോർട്സിലാണോ കമന്റ് ഇട്ടേക്കുന്നത്? ഓക്കെ, നോക്കാം കേട്ടോ. രഞ്ജിത്തെ, ഫുഡൊക്കെ കഴിച്ചോ? നൗഫൽ ഹായ് ചേച്ചി എന്ന് പറയുന്നു. ഹായ് നൗഫൽ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ്, ഒരു ഒരു സബ് തന്നിട്ട് പോണേ നൗഫൽ, ഒരു സബ്സ്ക്രൈബ് കേട്ടോ. റംലത്ത് സുഖമാണോ? സുഖം സുഖം. റംലത്തിന് സുഖമാണോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ. എന്നിട്ട് ഷെയ്വൽ ഷെഫീക്ക്, ഇതെന്തുവാ? നീ തെളിച്ചിട്. നീ എന്തെന്നാ നീ എക്സ് മൂന്ന് എക്സ് ഇട്ടിട്ട് മൂവായിരം രൂപ ഇട്ടേക്കുന്നതെന്ന് എനിക്കറിയണം. നീ തെളിച്ച് പറ കേട്ടോ. രണ്ട് കൈയുടെയും ഫിംഗർ കാണിക്കുമോ? കണ്ടോ? ശ്യാം കുമാർ ചേച്ചി ഇപ്പോഴും ചെറുപ്പം തന്നെയാണോ? ഇരിക്കട്ടെ. ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. ഒമ്പത് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. റംലത്ത് യെസ് എന്ന് പറയുന്ന ഫുഡ് കഴിച്ചില്ല ആണോ? ലൈക്ക് അടിച്ചു. Thank you thank you റംലത്തെ. Subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്ത് തന്നെ പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. ഒരു മൂന്ന് സബും കൂടെ തന്നാണ്. ഇതിൽ നിൽക്കുന്ന മൂന്ന് സബും കൂടെ തരുമോ മുത്തുമണികളെ? മൂന്ന് സബ് പ്ലീസ്, മൂന്ന് സബ്. ഭയങ്കര ചൂട്. ഒരു മൂന്ന് സബും കൂടെ തന്നെ. Happy wedding anniversary. Thank you thank you റംലത്തെ. പൈസ വേണമെങ്കിൽ തരാം അല്ലേ? അവിടെ താഴെ ഒരു എസിന്റെ ചിഹ്നം കണ്ടോ, അവിടെ ഇട്ടോ കേട്ടോ. സൂപ്പർ ചാറ്റ് ചെയ്തോ കേട്ടോ. ഞാൻ ലൈക്ക് അടിച്ചു. Okay, thank you thank you.
മോന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആരാ?
ആരെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ചെയ്യൂ.
അതെ, ഇന്നലെ മോൻ്റെ കുഞ്ഞുമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഗിഫ്റ്റൊക്കെ ഉള്ളവരൊന്ന് സൂപ്പർ ചാറ്റ് ചെയ്യുക കേട്ടോ. ഗിഫ്റ്റായിട്ട് തരാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരും മുത്തുമണികളെ, എൻ്റെ ചക്കര കുട്ടികളെ. ലൈക്ക് പതിനാലായാണോ? Thank you thank you thank you രഞ്ജിത്തെ. ഒമ്പത് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോ. ഒമ്പത് പേര് പെട്ടെന്നുണ്ട്. എൻ്റെ ആൾക്കാരെല്ലാം ഇന്ന് എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? ചൂടെടുക്കുന്നുണ്ട് എനിക്ക്. നമുക്ക് അങ്ങോട്ട് നടന്നു പോയാലോ ലൈവ് ചെയ്യാൻ? ചൂടെടുക്കും. ഇരുന്നാലും എനിക്ക് ഉറക്കവും വരും.
ഞാനിവിടെ ഉണ്ട്. അഫ്സൽ ഹായ് അഫ്സൽ, ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ആ പെട്ടെന്ന് അവിടെ. Battery low. Happy birthday ചക്കര, I love you എന്ന് പറയുന്നത് കുഞ്ഞു അവയ്ക്കല്ലേ കുഞ്ഞു. സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് പെട്ടെന്ന് അവിടെ. സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് സൂപ്പർ ചാറ്റൊക്കെ ചെയ്യുക. ഞാൻ മുത്തും മുത്തുമണി കട്ട സപ്പോർട്ടാണ്. ആണോ? Thank you thank you thank you thank you thank you. Nafal hi hi നഫലെ, ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ പെട്ടെന്നാവട്ടെ. ലൈക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്, പോവുകയാണ്, സമയമില്ല. അതെന്താ ഷൈജു പോകുന്നത്, സമയമില്ലാത്തത് എന്താ? ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് വരും. ഇരുപത്തിമൂന്ന് പേരുണ്ട് മുത്തുമണികളെ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക. ഇരുപത്തിമൂന്ന് പേര് പെട്ടെന്ന് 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 അവിടെ ഒരു ലൈക്ക് കൂടെ തന്നെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ. ഇരുപത്തിമൂന്ന് പേരുണ്ട്. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് ചക്കരകളെ, പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്. ഇന്നലെ ഞാൻ ലൈവ് വന്നില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യുക കേട്ടോ. ഇരുപത്തി മൂന്ന് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. റിയൽ മീഡിയ ലൈക്ക് അടിച്ചു. Okay, thank you real media. ഫുഡൊക്കെ കഴിച്ചോ? പെങ്ങളോട്ടി സുഖാണോ? സുഖാണ്. ഇന്നലെ ഇന്നലെ ഞാൻ ലൈവില്ലായിരുന്നു, അറിഞ്ഞായിരുന്നോ? എൻ്റെ ഷോർട്സ് ഒക്കെ പോയി കണ്ടോ എല്ലാവരും? ഈ കമൻ്റൊക്കെ ഇട്ടായിരുന്നോ? റിയൽ പെങ്ങളൊട്ടി ഫുഡ് കഴിച്ചോ? ആ ഇല്ല ഇല്ല, കഴി ഉച്ചക്കലത്തെ കഴിച്ചില്ല, രാവിലത്തെ കഴിച്ചു കേട്ടോ. എബ്രഹാം എബ്രഹാം ഹായ്. എന്താണ് ഹായ്? തിരുവില്ല തിരുവല്ല സ്ഥലമാണോ തിരുവല്ല? ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ഒരു ലൈക്ക് എന്നാണ്. ആ തരും എനിക്കൊരു ലൈക്ക് പ്ലീസ്, ഒരു like. Unnees vlog hi hi. ഫുഡൊക്കെ കഴിച്ചോ? എവിടെ സ്ഥലം? ഉണ്ണീസ് വ്ലോഗിൻ്റെ ചാനലാണോ? സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ഒരു ലൈക്ക് തന്നേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നേ, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. എന്തുവാ ഇങ്ങനെ? ഒരു സബ് കൂടെ തരുമോ ആരെങ്കിലും? എനിക്ക് ഒരു സബും കൂടെ തരുമോ? ആറ് പേരുണ്ട്. ഒരു സബ് തന്നേ, ഒരു സബ് പ്ലീസ്, പെട്ടെന്നാവട്ടെ. ഒരു സബ് തന്നേ, ഒരു സബ്.
പത്ത് പേരുണ്ടടാ. ഒരു സബ് തന്നെ പ്ലീസ്, ഒരു സബ്. ചേച്ചി വീട് എവിടെ? എൻ്റെ വീട് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാ. ഉണ്ണീസ് ഒരു ഒരു സബ് തന്നെ ഉണ്ണീസ്, ഒരു സബ്സ്ക്രൈബ് തന്നാണ്. റംലത്ത് കുഞ്ഞിളം ചുണ്ടിൽ അമൃതം ചുരത്തും കരയുന്ന വാരുതി അമ്മ കറുന്ന കർണീയ വാരുതി എന്തരാണ്? പതിനൊന്ന് പേര് ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. പതിനൊന്ന്. പട്ട പാട്ടാ കുഞ്ചിന്, കുഞ്ഞിന് പാട്ടാ. ഓക്കെ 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 എന്ന് പറയുന്നുണ്ട് ഉണ്ണി. സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you thank you ഉണ്ണീസേ, thank you thank you. ഒരുപാട് സന്തോഷം കേട്ടോ ചെയ്തതിന്. ചിലർ പറഞ്ഞാലൊന്നും അങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. ചെയ്തതിന് ഒരുപാട് thanks. പതിനാല് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. പതിനാല് പേര്. സ്റ്റാൻഡ് ശരിയല്ല. പതിനാല് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ ചക്കര കുട്ടികളെ, പെട്ടെന്ന് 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 പെട്ടെന്ന്. ഒമ്പത് പേരുണ്ട്. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. ഒമ്പത് പേരുണ്ട്. അതിൽ എത്ര സബ് എനിക്ക് തരും? ഒമ്പത് പേരിൽ എത്ര സബ് തരും? ഒരു നാല് ലൈക്ക് കൂടെ തന്നെ, ഒരു നാല് ലൈക്ക് പ്ലീസ്, ഒരു നാല് ലൈക്ക്, നാല് ലൈക്ക് കൂടെ തന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. പതിനഞ്ച് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്ന് അവിടെ. പതിനഞ്ച് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. പതിനഞ്ച് പേരില്ലേ? ഒരു മൂന്ന് ലൈക്ക് കൂടെ തന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ, ഒരു ലൈക്ക് തന്നേണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവര്. Dileep good good hi hi ദിലീപേ, ഫുഡൊക്കെ കഴിച്ചോ? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു ദിലീപേ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഒരു സബും കൂടെ തന്നിട്ടുണ്ടോ? ഒരു സബ് പ്ലീസ്. സതീഷ് പതിനേഴ്. Okay, thank you thank you. Subscribe ചെയ്തോ സതീഷേ? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു, ഫുഡൊക്കെ കഴിച്ചോ? പതിനേഴ് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. ഒരു മൂന്ന് ലൈക്ക് തന്നേ, പെട്ടെന്നാവട്ടെ. ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരണേ. ഒരു ഒരു സബ് കൂടെ തന്നാണ്, സബ് തന്നാണ്, ഒരു സബ് ഒരു സബ്. സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പോകുന്നത്. ലൈക്ക് അടിച്ചിട്ടുണ്ട് സതീഷ്. ഒരു സബ് കൂടെ തന്നിട്ടുണ്ട്, ഒരു സബ്. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തിട്ടോ പ്ലീസ്. ഒരു സബ് തന്നാണ്, ഒരു സബ് പ്ലീസ്, ഒരു സബ്. ഒമ്പത് പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് വീഡിയോ കാണാനുള്ള സമയമില്ല ഇപ്പോൾ. എവിടേക്ക് കമന്റ് ഇട്ടാൽ മതി, ഞാൻ വരും. ഇപ്പോൾ എനിക്ക് സമയമില്ല. ആ അങ്ങനെ ആവട്ടെ സതീഷ്. ഞാൻ എൻ്റെ മൈപ്പിലിയുടെ കവിളിൽ. ആ കൊള്ളാം. എട്ട് പേര് ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് തന്നാണ്. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് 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 തന്നാണ് മുത്തുമണികളെ, പെട്ടെന്ന്.
വീഡിയോ കാണാതിരുന്നാൽ ഫാം ആയി പോയില്ലേ? ഫാം ആയി പോയില്ലേ എന്ന് അതെന്താ സതീഷ് അങ്ങനെ പറഞ്ഞ? എട്ട് പേരുണ്ട്. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. മുത്തുമണിയെ മണികളെ ഇഷ്ട കൂടുതൽ കൊണ്ടാട്ടോ. ഓക്കെ, അങ്ങനെ ആവട്ടെ. പതിനേഴ് പേരുടെ ഒരു മൂന്ന് ലൈക്ക് തന്നാണ്. ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്നാണ്. ഒരു മൂന്ന് ലൈക്ക് തന്നാണ്. ഒരു മൂന്ന് ലൈക്ക് പ്ലീസ്, ഒരു മൂന്ന് ലൈക്ക്. ഒരു സബ് മൂന്ന് ലൈക്കും കൂടെ തന്നെ. ഒരു സബ് ഒരു മൂന്ന് ലൈക്ക്, പെട്ടെന്നാവട്ടെ. പന്ത്രണ്ട് പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്ന് അവിടെ മുത്തുമണികളെ. പന്ത്രണ്ട് പേര് ഒരു മൂന്ന് ലൈക്ക് തരുമോ? പന്ത്രണ്ട് പേരുള്ളതെന്ന് എനിക്കൊരു മൂന്ന് ലൈക്ക്, ഒരു മൂന്ന് ലൈക്ക് തന്നാണ്. എനിക്ക് ആരൊക്കെ പന്ത്രണ്ട് പേരുള്ള ഒരു മൂന്ന് ലൈക്ക് ആരൊക്കെ തരും? പ്ലീസ് ഒന്ന് മൂന്ന് ലൈക്ക് തന്നാണ്, പെട്ടെന്നാവട്ടെ. പന്ത്രണ്ട് പേരുള്ളതിൽ പെട്ടെന്ന് ആരൊക്കെ തരുമോ നോക്കട്ടെ.